ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈംഗിക ബന്ധം കൂടുതൽ സുഖകരമാക്കാൻ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, അല്ലെങ്കിൽ അതിനുവേണ്ടി ചെയ്യാവുന്ന കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ആദ്യമേ തന്നെ നമുക്ക് വേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് പങ്കാളികൾ തമ്മിൽ നല്ല റൊമാൻറ്റിക് ആയിരിക്കണം എപ്പോഴും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് കൂടുതലായിട്ടും ലൈംഗികപരമായിട്ട് നമുക്ക് താല്പര്യം കൂടുന്നതും. അതുകൊണ്ട് തന്നെ വീട്ടിൽ എപ്പോഴും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ വഴക്കുണ്ടാകുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതാദ്യം ഒഴിവാക്കിയെടുക്കുക. എപ്പോഴും വളരെ ലളിതമായി സംസാരിക്കുകയും അതുപോലെ തന്നെ നല്ല രീതിക്ക് റൊമാൻറ്റിക് ആയിട്ടുള്ള സംസാരങ്ങൾ കൊണ്ടുവരാനായിട്ടും ശ്രദ്ധിക്കുക. സ്ത്രീകൾക്കാണെങ്കിൽ പുരുഷന്മാരെ പെട്ടെന്ന് അടുപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമാണ് നല്ല പാചകത്തിലൂടെ പുരുഷന്മാരെ കൈയടക്കുക എന്നുള്ളത്. തൻ്റെ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങൾ അല്ലെങ്കിൽ ബേക്കറി സാധനങ്ങളാണെങ്കിൽ അത് ഏതാണോ കൂടുതൽ ഇഷ്ടപ്പെട്ടത് അങ്ങനെയുള്ളതൊക്കെ കൂടുതൽ ഉണ്ടാക്കി കൊടുക്കുന്ന സാഹചര്യങ്ങൾ അവർക്ക് കൂടുതലൊരു ഇഷ്ടമുണ്ടാകും. ഈ ഇഷ്ടം ക്രമേണ മറ്റൊരു തരത്തിലേക്ക്, അല്ലെങ്കിൽ ആ ഇഷ്ടം നിങ്ങൾക്ക് രാത്രിയിലും ഒക്കെ നിങ്ങളുടെ ബെഡ്റൂമിലേക്കും കൊണ്ടുവരാവുന്നതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പങ്കാളിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള വസ്ത്രധാരണം ചെയ്യുവാനായിട്ട് സ്ത്രീകൾ ശ്രമിക്കുക. അത് നിങ്ങളുടെ പങ്കാളിക്ക് ഏറ്റവും കൂടുതൽ ലൈംഗിക ഉണർത്തുന്ന തരത്തിലാണെങ്കിൽ അതങ്ങനെ. പ്രത്യേകിച്ച് ബെഡ്റൂമിലേക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത് ഇപ്പോഴത്തെ ട്രെൻഡിനനുസരിച്ച് സ്ത്രീകളൊക്കെ വളരെ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും ഇടാറുള്ളത്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിക്കൊണ്ട് സ്ത്രീകളുടെ മാറിടങ്ങളും അതുപോലെ തന്നെ പ്രൈവറ്റ് ഏരിയകളൊക്കെ അല്പം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ തന്നെയുള്ള നൈറ്റ് ഡ്രസ്സുകൾ രാത്രിയിൽ ധരിക്കുന്നത് കേട്ടോ, പകലല്ല രാത്രിയിൽ ധരിക്കുന്നത് പുരുഷന്മാരിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ആകർഷണം തൻ്റെ പങ്കാളിയോട് ഉണ്ടാക്കുന്നതിന് അതൊരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ അത്തരം ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ തന്നെ പുരുഷന്മാർക്ക് പെട്ടെന്നൊരു മൂഡ് മാറ്റം സംഭവിക്കും. ഇതൊരു നല്ല ലൈംഗികതയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്നെത്തിക്കുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ ചില പുരുഷന്മാരുടെ പ്രത്യേകതയാണ് നല്ല മുടിയുള്ള സ്ത്രീകളുടെ മുടിയൊക്കെ എടുത്ത് അവരുടെ നെഞ്ചിലേക്കിട്ട് അത് ലൈറ്റായിട്ട് അതുകൊണ്ട് മസാജ് ചെയ്യുന്നത് അതിന് പ്രത്യേക സുഖമാണെന്ന് പല പുരുഷന്മാരും പറഞ്ഞു കേൾക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം മുടിയൊക്കെ വാരി വലിച്ചിടാനുള്ളവർ അത് നല്ല ഷാമ്പു വാഷൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ലൊരു സ്മെല്ലി ആയിട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് പുരുഷന്മാരെ പ്രത്യേകിച്ച് അവരെ ആകർഷിക്കാനുള്ള നല്ലൊരു മാർഗമാണ്. അതുപോലെ തന്നെ രാത്രിയിൽ ലൈംഗിക ബന്ധത്തിന് മുതിരുന്നതിന് തൊട്ട് മുൻപായിട്ട് അല്പനേരം പല കാര്യങ്ങളും സംസാരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ ലൈംഗികത ഉണർത്തുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ നടത്തുന്നതെല്ലാം തന്നെ നിങ്ങൾക്ക് പല രീതിയിലും ലൈംഗിക സുഖം കൂട്ടുന്നതിന് സഹായിക്കും. ആദ്യമേ തന്നെ അങ്ങനെ പറഞ്ഞു വരുന്നത് നല്ലൊരു റൊമാൻറ്റിക് മൂഡ് ഉണ്ടാക്കിയെടുക്കും.
അതുപോലെ തന്നെ സംസാരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം പരസ്പരം കണ്ണുകളിലേക്ക് നോക്കി സംസാരിക്കുക. അങ്ങനെ മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന സമയത്ത് ലൈംഗിക ചുവയുള്ള സംസാരങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ പങ്കാളികൾക്ക് മറ്റൊരു തരത്തിലേക്ക് ആകർഷണം വളരെ പെട്ടെന്ന് പോവുകയും ഒരു സംഭോഗത്തിലേക്ക് മുതിരാനുള്ള ഒരാവേശം കൂടുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് പരസ്പരം കൈകൾ കോർത്തിണക്കിക്കൊണ്ടിരിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്താണ് പലപ്പോഴും നമ്മുടെ ലൈംഗിക പാർട്സിലൊക്കെ ജസ്റ്റ് ഒന്ന് തൊടുവാനും ആ തൊടൽ വഴി പിന്നീട് അതൊരു നല്ല സംഭോഗത്തിലേക്ക് മുതിരുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അതിനു വേണ്ടിയൊക്കെ കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിനെ ഒരല്പം നേരത്തേക്ക് മാറ്റി നിർത്തുക. ഈ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗമൊക്കെ ആ ഒരു സമയത്ത് ഉണ്ടാകുമ്പോൾ ഇതൊരു ഡിസ്റ്റർബൻസ് ആവുകയും നല്ല സംസാര രീതിയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിന് അതിനിടയ്ക്കൊരു ഇറിറ്റേഷൻ പോലെയൊക്കെ അത് സംഭവിക്കുന്നൊരു കാര്യമാണ്. നല്ല സംസാരിച്ച് വരുന്ന രീതിക്ക് നിൽക്കുന്ന സമയത്തായിരിക്കാം പെട്ടെന്നൊരു കോൾ വരുന്നത്, അല്ലെങ്കിൽ അതൊരു ഡിസ്റ്റർബൻസ് ആകുന്നത്. അപ്പോൾ നമ്മൾ സംസാരിച്ച് വന്ന അത്രയും തരത്തിലുള്ള മൂഡ് പോവുകയും വീണ്ടും അത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ മൊബൈൽ ഫോണിൻ്റെ അനാവശ്യമായിട്ടുള്ള ഉപയോഗം ആ ഒരു സമയത്ത് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിക്ക് ലൈംഗികത മുന്നോട്ട് കൊണ്ടുപോകാനും നല്ല രീതിയിൽ ലൈംഗിക സുഖം ആസ്വദിക്കുന്നതിനായിട്ടും പറ്റും. തീർച്ചയായിട്ടും ഈ ട്രിക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.